നമസ്കാരം. നമ്മളെല്ലാവരും ഓൺലൈനിൽ ഓരോ കാര്യങ്ങൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? അതിലൊരു വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശകലനത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പുതിയ എഐ ലോകത്ത് നിങ്ങളുടെ ബ്രാൻഡിനെ എങ്ങനെ ശരിയായി മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടന്നാലോ? നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ബ്രാൻഡിനെക്കുറിച്ച് എഐ യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നത്? കാരണം ആളുകൾ പതിയെ പതിയെ ഉത്തരങ്ങൾക്കായി എഐയെ ആശ്രയിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അവിടെ നിങ്ങളുടെ ബ്രാൻഡിന്റെ ചിത്രം എന്തായിരിക്കും? സത്യം പറഞ്ഞാൽ ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു വെല്ലുവിളി. ഈ പുതിയ എഐ സെർച്ച് എന്ന് പറയുന്നത് ബ്രാൻഡുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലാക്ക് ബോക്സ് പോലെയാണ്. അതായത് ആളുകൾ എഐയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളുടെ ബ്രാൻഡിനെ എങ്ങനെയാണ് അവിടെ അവതരിപ്പിക്കുന്നത് എന്നതിൽ നമുക്ക് നേരിട്ടൊരു നിയന്ത്രണമില്ല. പണ്ടത്തെ പോലെ ഗൂഗിളിൽ തിരയുന്നതിന് പകരം ആളുകൾക്കിപ്പോൾ എഐ ചാറ്റ്ബോട്ടുകളോട് സംസാരിക്കാനാണ് താൽപ്പര്യം. ഇതൊരു വശത്ത് ബ്രാൻഡുകൾക്ക് പുതിയ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മറുവശത്ത് ഇതൊരു വലിയ അവസരം കൂടിയാണ് തുറന്നു തരുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞ ഈ ബ്ലാക്ക് ബോക്സ് തുറക്കാൻ ഒരു വഴിയുണ്ടെങ്കിലോ? ആലോചിച്ചു നോക്കൂ. അവിടെയാണ് എഐ സെർച്ച് ഗ്രേഡർ എന്ന ഈ ടൂളിന്റെ പ്രാധാന്യം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എഐയുടെ മനസ്സിനുള്ളിലേക്ക് എത്തിനോക്കാൻ സഹായിക്കുന്നൊരു സൂപ്പർ ടൂളാണിത്. വളരെ ലളിതമായി പറഞ്ഞാൽ എഐ സെർച്ച് ഗ്രേഡർ നിങ്ങളുടെ ബ്രാൻഡിനെ എഐ എങ്ങനെയാണ് കാണുന്നതെന്ന് കൃത്യമായി പറഞ്ഞു തരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രംഗത്തെ ആദ്യത്തെ സൗജന്യ ടൂളാണിത്. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് എസ്ഇഒയെക്കുറിച്ചോ എഐയെക്കുറിച്ചോ വലിയ അറിവൊന്നും വേണ്ട. മണിക്കൂറുകളോളം കഷ്ടപ്പെട്ട് അനലൈസ് ചെയ്യുകയും വേണ്ട. ഏത് ബ്രാൻഡ് മാനേജർക്കും വളരെ എളുപ്പത്തിൽ ഇത് ഉപയോഗിച്ച് സ്വന്തം ബ്രാൻഡിനെ പറ്റി പഠിക്കാൻ സാധിക്കും. ശരി, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നേരിട്ട് കണ്ടു തന്നെ മനസ്സിലാക്കാം, അല്ലേ? നമുക്ക് ഹബ്സ്പോട്ടിന്റെ എഐ റിപ്പോർട്ട് ഒരു ഉദാഹരണമായി എടുത്ത് ഒന്ന് വിശദമായി പരിശോധിക്കാം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് യുഎസ് മാർക്കറ്റാണ്. അവിടെ ഹബ്സ്പോട്ടിനെ ഒരു സൗജന്യ സിആർഎം നൽകുന്ന കമ്പനി എന്ന നിലയിൽ എഐ എങ്ങനെയാണ് കാണുന്നത് എന്നാണ് നമ്മൾ വിലയിരുത്താൻ പോകുന്നത്. അപ്പോൾ ഹബ്സ്പോട്ടിന്റെ എഐ റിപ്പോർട്ട് കാർഡിലെ ഗ്രേഡ് എത്രയാണെന്നോ? 94. ഇത് ശരിക്കും ഗംഭീരമായൊരു സ്കോറാണ്. പക്ഷേ ഈ 94 എന്ന സംഖ്യയിലേക്ക് എങ്ങനെയാണ് എത്തിയത്? വെറുതെ ഒരു നമ്പർ ഇടുന്നതല്ല. ഇത് രണ്ട് വളരെ പ്രധാനപ്പെട്ട അളവുകോലുകളെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. നമുക്കവ ഓരോന്നായിട്ട് നോക്കാം. ആ രണ്ട് കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, brand sentiment. രണ്ട്, ഷെയർ ഓഫ് വോയിസ്. സിമ്പിളായി പറഞ്ഞാൽ എഐക്ക് നിങ്ങളുടെ ബ്രാൻഡിനോടുള്ള മനോഭാവം എന്താണ്, പിന്നെ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ എത്ര തവണ എഐ നിങ്ങളുടെ ബ്രാൻഡിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനം. അപ്പോ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം, brand sentiment. അതായത് എഐ നൽകുന്ന മറുപടികളിലെ ഗുണമേന്മയും അതിലൊരു പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഫീലുമാണ് ഇത് അളക്കുന്നത്.
അവിശ്വസനീയമല്ലേ? ഹബ്സ്പോട്ടിന് കിട്ടിയിരിക്കുന്നത് 100% പോസിറ്റീവ് സെന്റിമെന്റാണ്. ഇതിന്റെ അർത്ഥമെന്താണെന്ന് വെച്ചാൽ AI നൽകുന്ന മറുപടികളിൽ ഹബ്സ്പോട്ടിനെക്കുറിച്ച് ഒരു നെഗറ്റീവ് വാക്കുപോലുമില്ല. എല്ലാം നല്ലത് മാത്രം. ഉദാഹരണത്തിന് AI നൽകുന്നൊരു മറുപടി ഇങ്ങനെയായിരിക്കും: ഹബ്സ്പോട്ട് ഒരു ഓൾ ഇൻ വൺ പ്ലാറ്റ്ഫോമാണ്. ഇത് കേൾക്കുന്നൊരു ഉപഭോക്താവിന് എത്രത്തോളം നല്ലൊരു ഇംപ്രഷനാണ് കിട്ടുകയെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. പക്ഷേ 100% പോസിറ്റീവ് എന്ന് കേൾക്കുമ്പോൾ എല്ലാം പെർഫെക്റ്റ് ആണെന്ന് കരുതരുത്. AI പറയുന്നത് ഹബ്സ്പോട്ടിന്റെ ഏറ്റവും വലിയ ശക്തി അത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്, പിന്നെ എല്ലാം ഒരിടത്ത് കിട്ടും എന്നതൊക്കെയാണ്. അതേസമയം പ്രീമിയം പ്ലാനുകളുടെ വില കുറച്ച് കൂടുതലാണ്, ചില അഡ്വാൻസ്ഡ് ഫീച്ചറുകൾ പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെയുള്ള മെച്ചപ്പെടുത്തേണ്ട കാര്യങ്ങളും AI കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശരി, സെന്റിമെന്റ് നമ്മൾ കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോകാം. അതാണ് ഷെയർ ഓഫ് വോയിസ്. അതായത് AI സംഭാഷണങ്ങളിൽ നിങ്ങളുടെ ബ്രാൻഡിന് എത്രത്തോളം ഇടം കിട്ടുന്നുണ്ട് എന്നുള്ളത്. നിങ്ങളുടെ ഉപഭോക്താക്കൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്ക് AI മറുപടി കൊടുക്കുമ്പോൾ നിങ്ങളുടെ ബ്രാൻഡിനെയും നിങ്ങളുടെ എതിരാളികളെയും എത്ര തവണ പരാമർശിക്കുന്നു എന്നതിന്റെ ഒരു കണക്കാണിത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. സൗജന്യ CRM എന്ന വിഷയത്തിൽ ഹബ്സ്പോട്ടിന് കിട്ടിയിരിക്കുന്നത് 10% ഷെയർ ഓഫ് വോയിസ് ആണ്. അവരുടെ എതിരാളികളെക്കാൾ എത്രയോ മുന്നിലാണ്. ഒരു കാര്യം ഓർക്കുക, 0-ന് മുകളിൽ ഏത് ശതമാനം കിട്ടിയാലും അത് നല്ലതാണ്. കാരണം AI നിങ്ങളുടെ ബ്രാൻഡിനെ തിരിച്ചറിയുന്നുണ്ട് എന്നാണതിനർത്ഥം. അപ്പോൾ 10% എന്നത് വളരെ മികച്ച ഒരു നേട്ടമാണ്. ഈ 10% എന്നത് വെറുമൊരു സംഖ്യ മാത്രമല്ല, ഇതിന് വലിയൊരു ബിസിനസ് പ്രാധാന്യമുണ്ട്. ഒന്ന്, AI search എഞ്ചിനുകൾ ഹബ്സ്പോട്ടിനെ ഒരു പ്രധാന ബ്രാൻഡായി കാണുന്നു. രണ്ട്, എതിരാളികളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ വിശദമായി ഹബ്സ്പോട്ടിനെക്കുറിച്ച് പറയുന്നു. പിന്നെ ഏറ്റവും പ്രധാനം, സൗജന്യ CRM എന്ന് ആരെങ്കിലും ചോദിച്ചാൽ AI ആദ്യം നിർദ്ദേശിക്കാൻ സാധ്യതയുള്ളത് ഹബ്സ്പോട്ടായിരിക്കും. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിന്റെ സ്കോർ എന്തായിരിക്കും എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് നോക്കാം ഈ ഉൾക്കാഴ്ചകളെ എങ്ങനെ നമ്മുടെ ബ്രാൻഡിന്റെ വളർച്ചയ്ക്കായി ഉപയോഗിക്കാമെന്ന്. ഇത് വളരെ ലളിതമായ 3 സ്റ്റെപ്പുകളാണ്. ഒന്നാമതായി, നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിനെ ഒന്ന് ഗ്രേഡ് ചെയ്തു നോക്കുക. രണ്ടാമത്, നിങ്ങളുടെ എതിരാളികൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അവസാനമായി, AI സംഭാഷണങ്ങളിൽ എവിടെയാണ് വിടവുകൾ ഉള്ളതെന്ന് കണ്ടെത്തി അവിടെ നിങ്ങളുടെ ബ്രാൻഡിനെ സ്ഥാപിക്കാനുള്ള അവസരങ്ങൾ മുതലെടുക്കുക. ഒരു കാര്യം ഓർക്കുക, നമ്മളിപ്പോൾ ബ്രാൻഡ് ഒപ്റ്റിമൈസേഷന്റെ ഒരു പുതിയ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പഴയ മാർക്കറ്റിംഗ് രീതികൾ മാത്രം പോരാ, AIക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മുടെ സ്ട്രാറ്റജികൾ മാറ്റിയെഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈയൊരു ചോദ്യത്തോടെ അവസാനിപ്പിക്കുകയാണ്. ഈ AIയുടെ യുഗത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ബ്രാൻഡിന്റെ കഥ എഴുതുന്നത്? അത് നിങ്ങളാണോ, അതോ നിങ്ങൾ പോലും അറിയാതെ AI ആണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.